പ്രിയമുള്ളവരെ, കാളികാവിൽ നിർമ്മിച്ച ഭാഷാ സമര രക്തസാക്ഷി കുഞ്ഞിപ്പ സ്മാരക സൗധം ഉദ്ഘാടനം ചെയ്തു. 1980-ലെ ഭാഷാ സംരക്ഷണ സമരത്തിലാണ് കാളികാവ് സ്വദേശി ചേന്തം കുളങ്ങര കുഞ്ഞിപ്പ പോലീസ് വെടിയേറ്റ് മരിച്ചത്. കാളികാവ് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയാണ് സ്മാരകം ഒരുക്കിയത്. 1.5 കോടിയിലേറെ രൂപ ചെലവഴിച്ച് അത്യാധുനിക സൗകര്യങ്ങളോട് നിർമ്മിച്ച സ്മാരക സൗധത്തിൽ മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി ഓഫീസ്, AP Bapu Haji സ്മാരക ഇവന്റ് അരീന, PT Ahmed കുട്ടി സ്മാരക വായനശാല, ഹബീബ് റഹ്മാൻ ടീനേജ് സ്കൂള്, CH centre ഉൾപ്പെടെയുള്ള ഒരുപാട് വിദ്യാഭ്യാസ ജീവകാരുണ്യ കേന്ദ്രങ്ങളും ഇതിലുണ്ട്. അതൊക്കെ നാടിന് സമർപ്പിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. കെ കുഞ്ഞാപ്പ ഹാജി പതാക ഉയർത്തി. മുസ്ലിം ലീഗ് അഖിലേന്ത്യാ president Khader Moideen, PV Abdul Wahab MP, Abdul Hameed MLA, advocate UM Latheef MLA, ഇങ്ങനെ ഒരുപാട് ആളുകൾ പങ്കെടുത്തൊരു ചടങ്ങാണ്. നമുക്കതിൻ്റെ ചെറിയൊരു വീഡിയോ.
കുഞ്ഞിപ്പ സ്മാരക മുസ്ലിം ലീഗിൻ്റെ ഓഫീസ്, ഭാഷാ സമര രക്തസാക്ഷി കുഞ്ഞിപ്പ സ്മാരകം എന്ന പേരുള്ള ഈ ഓഫീസിൻ്റെ ഉദ്ഘാടനത്തിന് നമുക്ക് എത്തിച്ചേരുവാൻ സാധിച്ചിട്ടുണ്ട്. കാളികാവിലെ മുസ്ലിം ലീഗ് പ്രവർത്തകന്മാർ, അവരുടെ പരിശ്രമങ്ങളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. പരിമിതമായിട്ടുള്ള സൗകര്യങ്ങളും പരിമിതമായിട്ടുള്ള വിഭവശേഷിയും, എന്നാൽ അതിനെ മറികടന്നുകൊണ്ട് നിങ്ങളുടെ അധ്വാനത്തിൻ്റെയും നിങ്ങളുടെ പാർട്ടിയോടുള്ള പ്രതിബദ്ധതയുടെയും അതുപോലെ തന്നെ അറബി ഭാഷയ്ക്ക് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച മജീദ് റഹ്മാൻ കുഞ്ഞിപ്പമാരോടുള്ള മരിക്കാത്ത ഓർമ്മകൾ, അതാണ് ഈ ഓഫീസിൻ്റെ നിർമ്മാണത്തിന് നിങ്ങൾക്ക് ആവേശം പകർന്നത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. റഹ്മാനിയും അതുപോലെ തന്നെ ഹൈദരലിയും ഇങ്ങനെയുള്ള ഒരുപാട് പേര്, അവരെ സഹായിക്കാൻ മുസ്താഫ് പോലെയുള്ള ആൾക്കാർ, നാട്ടിലുള്ള മറ്റ് മുസ്ലിം ലീഗിനെ സ്നേഹിക്കുന്നവർ, മറുനാട്ടിലുള്ള KMCC പ്രസ്ഥാനത്തിലടക്കമുള്ള പ്രവർത്തകന്മാരുടെയും നേതാക്കന്മാരുടെയും സഹായങ്ങൾ, ഇവയെല്ലാം സ്വരുക്കൂട്ടിക്കൊണ്ടാണ് ഈ കുഞ്ഞിപ്പ സ്മാരകം ഇവിടെ നിങ്ങൾ പടുത്തുയർത്തത്.
മജീദ് റഹ്മാൻ കുഞ്ഞിപ്പ നമ്മൾ ഓരോ വർഷവും അവരെ സ്മരിക്കാറുണ്ട്. ജൂലൈ മാസത്തിൽ നമ്മൾ സ്മരിക്കും. ജൂലൈ 30-നാണല്ലോ ഇംഗ്ലീഷ് മാസം അനുസരിച്ച് അവരുടെ രക്തസാക്ഷിത്വം ഉണ്ടാകുന്നത്. അറബി മാസപ്രകാരം റമദാൻ 17-നാണ് അവരുടെ രക്തസാക്ഷിത്വം വരുന്നത്. ആ രണ്ട് സന്ദർഭങ്ങളിലും മുസ്ലിം ലീഗ് ആ പ്രകോപനമാണ് പിന്നീട് വെടിവെപ്പിൽ കലാശിക്കുകയും ചെയ്തത്. പോലീസ് നിറതോക്കുമായി മുന്നിൽ നിൽക്കുന്നു എന്നറിഞ്ഞിട്ടും പേടിച്ച് പിന്തിരിഞ്ഞോടാതെ മജീദും റഹ്മാനും കുഞ്ഞിപ്പയും ആ വെടിയുണ്ട വിരിമാറിൽ ഏറ്റുവാങ്ങുവാൻ തയ്യാറായി. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയും ആലി മുസ്ലിയാരുടെയും ചെമ്പ്രശ്ശേരി തങ്ങളുടെയും അവരുടെയൊക്കെ സ്മരണകൾ നിലനിൽക്കുന്ന പ്രദേശമാണ് നമ്മുടെ ഈ കിഴക്കൻ ഏറനാടിൻ്റെ ഈ പ്രദേശം. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ അവരും പട നയിക്കുകയും വീറോടെ ആ വെടിയുണ്ടകളെ മാറിൽ സ്വീകരിക്കാൻ ഒരു പേടിയും കൂടാതെ നിന്നവരുമാണ്. കുഞ്ഞഹമ്മദ് ഹാജി ഒരു ചരിത്രം എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ പറയുന്നില്ല. ആലി മുസ്ലിയാർ അദ്ദേഹം നാട് കടത്തപ്പെട്ടു, സാമ്രാജ്യത്വ ശക്തികളെ എതിർത്ത് നിന്ന്.
ഗൾഫിൽ പോയിട്ട് ഇപ്പോൾ 50 വർഷം ഈ അടുത്ത ദിവസം തികയാണ്. ആ കാലത്ത് അന്ന് ആകെ ഇവിടുന്ന് ആർക്കാ എന്താ അറിയൊന്നുമില്ല, കുറച്ച് ആൾക്കാരെ അറിയുള്ളൂ. അപ്പം അത് ഒന്നും കൂടി നല്ല നിലക്ക് പഠിപ്പിക്കണം എന്ന് ഉദ്ദേശിക്കുന്ന സമയത്താണ് ഉള്ളത്. പിന്നെ പല പേരും പറഞ്ഞിട്ട് അന്നത്തെ നായനാർ സർക്കാർ അത് നിർത്താവുന്ന രൂപത്തിൽ തുടങ്ങിയ ഉടൻ തന്നെ അതിൻ്റെ ശക്തമായ ചെറുത്തുനിൽപ്പ് മുസ്ലിം യൂത്ത് ലീഗ് നടത്തി. ഇപ്പോഴും അത് തന്നെയാണ് സംഭവിക്കുന്നത്. നമ്മുടെ കോളേജുകളിലും സ്കൂളുകളിലൊക്കെ ജെൻഡർ ഇക്വാലിറ്റി എന്നുള്ള പേരിൽ ഈ കമ്മ്യൂണിസത്തിൻ്റെ മറ്റുള്ള കാര്യം, കുടുംബമെന്നൊന്നില്ല, ആണും പെണ്ണും എന്നൊന്നും തന്നെ ഇല്ല എന്നുള്ളൊരു ചുറ്റുപാടിലാണ് ഇപ്പോൾ അവർ പുതിയ തലമുറയെ വളർത്തിക്കൊണ്ടുവരുന്നത്. ഇതിനെതിരിലൊക്കെ ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തുന്നത് MSFും യൂത്ത് ലീഗും ഒക്കെ തന്നെയാണ്. അപ്പോൾ നമ്മളെ സമരങ്ങൾ തീർന്നിട്ടൊന്നുമില്ല, ഇതൊരു തുടർച്ചയാണ്. അപ്പം നമ്മളിവിടെ നമ്മുടെ കായിക മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബ് അന്ന് പറഞ്ഞ ആത്മാഭിമാനത്തോടുള്ള ജീവിതം, ഹോണറബിൾ എക്സിസ്റ്റൻസ്, ആ ഹോണറബിൾ എക്സിസ്റ്റൻസ് നമ്മൾ പടപൊരുതിയേ തീരൂ. നമ്മളായി ഒക്കെ ശരിയായി എന്നൊക്കെ വിചാരിച്ച ഒരു ചുറ്റുപാടുണ്ടായിരുന്നു. അന്ന് നമുക്ക് വേറെ പല കംപ്ലൈൻ്റ് ഉണ്ടായിരുന്നു, ഇത്ര പോരാ, അങ്ങനെ പോരാ, കോൺഗ്രസ് ചെയ്ത് ഇത്ര പോരാ, അങ്ങനെ ആയില്ല, അങ്ങനെ ആയില്ല എന്നൊക്കെ. അപ്പം നമുക്ക് യഥാർത്ഥത്തിൽ എന്താണ് നടക്കുന്നത്? ഇന്നലെ തൃപ്രയാർ വരെ നമ്മളടുത്തെത്തി, ഇനി അധികം ദൂരമൊന്നുമില്ല. അപ്പം ഇത് അടുത്തുകൊണ്ടിരിക്കുക.
നമ്മളിത് തുടക്കം കുറിക്കുന്നത്. അത് തുറന്നു തരാനും അതിൻ്റെ ഒരു സന്ദർഭം വന്നത് നമ്മുടെ റഹ്മാനിയുടെയും ഹൈദരയുടെയും നേതൃത്വത്തിലുള്ള കമ്മിറ്റിക്കാണ്. ഇതിന് നേരത്തെ നമുക്കിതിൻ്റെ പ്രചോദനം എന്ന് പറയുന്നത് മുസ്തഫ ഹാജിയാണ്. നമുക്ക് ആദ്യമായിട്ട് ഇതിന് സ്ഥലം തന്ന് നമ്മളെ സഹായിക്കുന്നത്.
അതിനുശേഷം 4 സെൻറ്റ് സ്ഥലം നമ്മൾ വാങ്ങി. എന്നും നമ്മുടെ മനസ്സിൻ്റെ മാണിക്ക കൊട്ടാരത്തിൽ ജീവിക്കുന്ന ബാപ്പു ഹാജി, AP Bapu Haji, അവരുടെയൊക്കെ കാർമ്മികത്വത്തിലാണ് നമ്മൾ തുടങ്ങുന്നത്. അതുകൊണ്ടാണ് ഞാനത് അയവിറക്കുന്നത്. ഇവിടെ പിന്നെ ഇതുമായി ബന്ധപ്പെട്ട ഖാലിദ് മാഷ് ബന്ധപ്പെട്ട ഒരുപാട് ആൾക്കാർ, പിന്നെ നമ്മുടെ കുഞ്ഞിപ്പയുടെ കുടുംബം, ഇവരൊക്കെ വലിയ സന്തോഷമാണ്. നമ്മളെല്ലാ റമദാൻ 17-ൻ്റെ അന്നും ആ വീട്ടിൽ പോകാറുണ്ട്, ദുആ ചെയ്യാറുണ്ട്. ഒരു പ്രാവശ്യം പോലും നമുക്കത് മുടക്കം ഇതുവരെ സംഭവിച്ചിട്ടില്ല. എല്ലാ പിന്നെ നമ്മുടെ ഈ പിന്നെ പരിപാടിക്കും പാണക്കാട്ടിൽ നിന്ന് ആരെങ്കിലും ഒരാൾ അന്നത്തെ സിയാറത്തിന് അവിടെ ഉണ്ടാവും. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മളൊക്കെ പ്രതീക്ഷക്കപ്പുറമാണ് നിങ്ങളുടെ ഈ കുഞ്ഞിപ്പ സ്മാരകം എന്നെന്നും ജ്വലിക്കുന്ന ഓർമ്മകൾ. ഇപ്പം ഇവിടെ ഒരു കാര്യം സൂചിപ്പിച്ച് വഹാബ് ഖാദർ മൊയ്തീൻ സാഹിബൊക്കെ അവിടെ ഉണ്ട്. ഇപ്പോൾ അറബി ഭാഷയ്ക്ക് വേണ്ടിയിട്ടാണ് അന്ന് നമ്മൾ പോരാട്ടം നടത്തിയത്. ഇപ്പോൾ ഏകദേശം അതിൻ്റെ ഒരു വക്കത്തന്നെ ഇപ്പോഴും നമ്മൾ നിൽക്കുന്നത്. ഇപ്പം ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ഭാഗമായി നമ്മുടെ കരിക്കുലവും പാഠപുസ്തകമൊക്കെ പുറത്തിറക്കിയിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച ഭാഷയാണ് അറബി ഭാഷ. പക്ഷേ ദേശീയ വിദ്യാഭ്യാസത്തിൻ്റെ നയത്തിൻ്റെ ഭാഗമായിട്ട് ഇറക്കിയതിൽ അറബി എന്നുള്ള ഒരു പരാമർശം പോലും ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് വളരെ ഗൗരവത്തോട് നമ്മൾ നോക്കിക്കാണേണ്ട വിഷയമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിത് ഇതിൻ്റെ ഈ ആപ്പീസ് എന്ന് പറഞ്ഞാൽ വെറും ആപ്പീസല്ല, ഇതിനകത്ത് ഒട്ടനവധി സംവിധാനങ്ങൾ, ജനജീവിതവുമായി ബന്ധപ്പെട്ട ഒട്ടനവധി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പര്യാപ്തമായ തരത്തിലാണ് ഇതിൻ്റെ ആപ്പീസും.